നിക്കാഹിന് മൂന്ന് നീയത്തുണ്ട്. നമ്മളിപ്പോ നിസ്കരിക്കുമ്പോൾ നീയത്ത് വെക്കും അല്ലേ? നിസ്കരിക്കുന്ന സമയത്ത് നീയത്ത് വെക്കും, നോമ്പ് പിടിക്കുമ്പോൾ നീയത്ത് വെക്കും. നിക്കാഹിന് മൂന്ന് നീയത്തുണ്ട്. ഒന്ന്, ഇത്തിബാഉ സുന്ന, ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്താണ്. അതാണ് ഒന്നാമത്തെ നീയത്ത്. എൻ്റെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചു, പെങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാതിരുന്നാൽ ആളുകൾ എന്ത് വിചാരിക്കും? അതല്ല നീയത്ത്. ഇത് ഇത്തിബാഉ സുന്ന, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇത്തിബാണ്, സുന്നത്താണ്. രണ്ട്, എൻ്റെ ഈ കുടുംബജീവിതത്തിൽ നല്ല മക്കൾ വേണം, നല്ല സന്താന പരമ്പരകൾ വേണം. ഇന്നിപ്പോ വലിയ പ്ലാനിങ് ആണ്, പ്ലാനിങ്, വലിയ പ്ലാനിങ് ആണ്. നമുക്ക് രണ്ട് വർഷത്തേക്ക് മക്കളെ വേണ്ട, എനിക്ക് എൻ്റെ കരിയർ, നിനക്ക് നിന്റെ കരിയർ. അവസാനം പിന്നെ കയറി ഇറങ്ങാത്ത ഹോസ്പിറ്റൽ ഉണ്ടാവില്ല. അതുകൊണ്ട് പ്ലാനിങ് ഒക്കെ നല്ലതാണ്. അത് അള്ളാഹുവിൻ്റെ വിധിയെ തടു തടുത്തുകൊണ്ടിട്ടുള്ള ഒരു പ്ലാനിങ് ആവാൻ പാടില്ല. മക്കളെ നൽകുന്നതും നൽകാത്തതും അത് അള്ളാഹുവാണ്. പക്ഷെ തരുമ്പോൾ അത് സ്വീകരിച്ചോ, അതുണ്ടെന്ന് വെച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. ആ മക്കൾ ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാം. അപ്പോ മക്കൾ അത് സ്വർഗത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോവേണ്ട ആളുകളെ നിയ്യത്ത് വെച്ചോ, നല്ല മക്കൾ ഉണ്ടാവണം. മൂന്ന്, ഈ കുടുംബജീവിതം നാളെ സ്വർഗത്തിലും ഉണ്ടാവണമെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വേണം.